എല്ലാ പോളിലും അതുണ്ട്.
കണ്ടല്ലോ, ജിന്റോയൊക്കെ നൈസായിട്ടിട്ട് ഒഴിവാക്കുക. എന്തിനങ്ങനെ ചെയ്യണം? ഒരാൾക്ക് മാത്രം ഒരു പ്രിവിലേജ് കൊടുത്തിട്ടുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇത്രയും ആൾക്കാർ അതിനകത്തുള്ളത് കണ്ടസ്റ്റൻസാണ്. എല്ലാവർക്കും കൊടുക്കേണ്ടത് ഈക്വലായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഈ ഒരാൾക്ക് മാത്രം ഫേവറിറ്റിസം കാണിക്കുമെന്ന് പറയണത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അല്ലേ? അപ്പൊ ഈ ഒരു വിഷയം നല്ല രീതിയിൽ ചർച്ചയാവുന്നുണ്ട് ജിന്റോയുടെ ഈ ഒരു കേസ്. ഇപ്പൊ ഇവർ ഈ ചർച്ചയായതിനു ശേഷം എനിക്ക് തോന്നുന്നു ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് അങ്ങാണ്ട് ജിന്റോയെ കുറച്ച് നാൾക്ക് ശേഷം അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. അത് ഈ ചർച്ചയാകുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പണിയാണ്, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നുള്ള രീതിയിൽ അവർ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഇനിയും വീണ്ടും ഒരു കോൺട്രവേഴ്സി വെളിയിൽ നടന്നു കഴിഞ്ഞാൽ ഈ ഷോയെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ടാണ് വീണ്ടും ഇപ്പം ജിന്റോയെ എടുത്ത് കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം എന്താണ് ജാസ്മിന് ഒരു കപ്പ് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഭവം. കാര്യം നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കണം. ഇതിനകത്ത് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഫിറോസ് ഖാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ പേരൻസ് വന്നൊരു എപ്പിസോഡിൽ അവർ പോകാൻ നേരത്ത് രണ്ടുപേരും കൂടെ ജാസ്മിൻ്റെ പപ്പായും മമ്മിയും കൂടെ രണ്ടുപേരും ഒരുമിച്ച് ബാത്റൂമിൽ കയറിയിട്ട് രണ്ട് സൈഡിൽ കയറിയിട്ട് ഈ മൈക്ക് ഊരി രണ്ടുപേരും വെച്ചു. എന്നിട്ട് ന്യൂട്രി കൂടെ ജാസ്മിനും മൈക്ക് ഊരി മാറ്റി അങ്ങ് വെക്കാൻ നോക്കി. പക്ഷെ ബിഗ് ബോസ് കയ്യോടെ പിടിച്ചു.
അത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന മൈക്ക് ഊരി വെച്ചിട്ട് ഈ പറയുന്ന ജാസ്മിനും മൈക്ക് ഊരുമ്പോഴത്തേക്ക് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട് ജാസ്മിൻ മൈക്ക് ധരിക്കുമെന്ന്. അത് കയ്യോടെ പൊക്കിയതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കൊടുക്കുമെന്ന് എന്തായാലും അറിയാം. കാര്യം ഇനി ഇങ്ങനെയൊക്കെയുള്ള സീൻ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറയണ്ടേ, അവിടെ അധികം നാൾ ചിലപ്പം നിൽക്കേണ്ടി വരത്തില്ല. അതിന് മുമ്പിട്ട് തന്നെ ഞാൻ വെളിയിൽ പോകേണ്ടി വരും.
അതെനിക്കൊരു അവരുടെ ആ ഒരു എന്താണ് രഹസ്യങ്ങൾ പറയാനായിരിക്കും ഒരു പക്ഷേ. പക്ഷെ ആ സ്ട്രാറ്റജിയെ ബിഗ് ബോസ് കയ്യോടെ പൊക്കിയത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ആർക്ക് പ്രൈസ് കിട്ടുന്നതാണ് താല്പര്യം എന്ന് ചോദിച്ചു. ഒബ്വിയസ്ലി ജാസ്മിന് തന്നെ പ്രൈസ് കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരു കണ്ടസ്റ്റന്റ് എന്താകരുത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആക്ച്വലി ജാസ്മിൻ എന്നൊരു കുട്ടി. ഗബ്രി ഉണ്ടായിരുന്നു, അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ വാട്ടെവർ, ഇതൊരു ബിസിനസ്സാണ് എൻഡ് ഓഫ് the day. ആ ബിസിനസ് ചെയ്യുന്നത് തന്നെ ജാസ്മിനെ വെച്ചിട്ടാണ്. ജാസ്മിനെ അങ്ങനെ പോർട്രേറ്റ് ചെയ്തിട്ടാണ് ആ ബിസിനസ് ചെയ്യുന്നത് തന്നെ. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തെ വെച്ച് അത്രയും ക്യാഷ് ആ ഒരു കോപ്പറേറ്റീവ് കമ്പനി കളക്ട് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യുപകാരം എന്ന രീതിയിൽ പ്രൈസ് കൊടുത്തേ മതിയാകൂ. സീരിയസ്ലി ജാസ്മിൻ എന്നൊരു വ്യക്തി ഇല്ലെങ്കിൽ ഈ സീസൺ വേറെ ആരുണ്ട് അവിടെ? ഈ സീസണിൽ ആരുമില്ല. ജാസ്മിനെ കൊണ്ട് മാത്രമാണ് ഈ സീസൺ പോകുന്നത്.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ഈ എന്താ പറയണ്ട, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ഇവർക്കറിയാം. ഇപ്പം വേറെ ഏത് ബിസിനസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ വിറ്റ് പോകുന്നൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് അത്ര പെട്ടെന്നൊന്നും നമ്മളത് ഇല്ലാതാക്കാൻ ശ്രമിക്കത്തില്ല, അല്ലേ? അതേപോലെ തന്നെ ഈ ജാസ്മിൻ്റെ കേസും വന്നേക്കുന്നത്. കാര്യം എന്താണ്, ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ഷോകളെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തത്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പേരിലാണ് ഈ ഒരു ഷോ.
കാണിച്ചിരിക്കുന്ന മൊത്തവും തോന്നിവാസമാണ്, അല്ലാതെ നല്ല പ്രവൃത്തിയല്ല. അപ്പൊ ഈ തോന്നിവാസം കാണിച്ചതായിട്ട് മാറിയതും ഈ ഷോ സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വന്നത്. ഇത്രയും ഒരു സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് ഏറ്റവും ഹയസ്റ്റ് TRP ആണ് ഈ ഷോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു നെഗറ്റീവാണ്, ഈ നെഗറ്റിവിറ്റി കാണാനാണ് ആൾക്കാരെല്ലാവരും കൂടെ കയറാനും ചീത്ത വിളിക്കാനും ഒക്കെ കയറിയതിന്റെ പേരിലാണ് ഇത് കാരണം. എന്തായാലും ജാസ്മിന് ഈ ഒരു കപ്പ് ശരിക്കും അതിൽ പുള്ളി അല്പം വേറൊരു രീതിയിൽ പറഞ്ഞതാണ് കപ്പിന്റെ കാര്യം. പക്ഷെ കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ഈ ഷോയിൽ എന്താണ് ഇതിനകത്ത് കൊടുക്കുന്ന ഒരു പിന്നെ ഒരു മെസ്സേജ്? അതിന് ജാസ്മിൻ എന്താണ് ശരിക്കും അതിനകത്ത് ചെയ്തത്? ഈ കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം കാണിച്ചിട്ട് ഇനി കപ്പും കൂടി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.